തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് സർക്കാർ പോലീസിന് പുതിയ മുഖം നൽകാനാണ് ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
തെറ്റ് ചെയ്ത പോലീസുകാരെ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്തവർക്കെതിരെ കർശന നടപടിയെന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ മുപ്പത്തിയാറ് പോലീസുകാരെ പിരിച്ചുവിട്ടു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ആകെ നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ വിവിധ നടപടികളുടെ ഭാഗമായി സേനയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ സമഗ്രമായ ഇടപെടലാണ് സേനയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് രാജ്യത്തെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സംവിധാനമായി കേരള പോലീസ് മാറിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകാരെ എത്ര ക്രൂരമായാണ് വേട്ടയാടിയിരുന്നത് എന്നത് ചരിത്ര വസ്തുതകളല്ലേ? അതൊക്കെ ചെയ്യാനുള്ള കരുത്ത് എങ്ങനെയാണ് കിട്ടിയത്? ചെയ്യുന്നവർക്ക് എല്ലാ സംരക്ഷണവും. ഇതിൻ്റെ ഭാഗമായി നടന്ന ഏതെങ്കിലും സംഭവത്തിൽ കുറ്റവാളികൾക്കെതിരെ, അതിക്രമം കാണിച്ചവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കൽ ഉണ്ടായോ? എവിടം വരെ എത്തിയത്? ലോക്കപ്പിനകത്ത് മർദ്ദനം മാത്രമല്ല, ലോക്കപ്പിനകത്ത് ഇടിച്ചിടിച്ച് കൊല്ലുന്ന, അതിക്രൂരമായി കൊല്ലുന്ന അവസ്ഥയുണ്ടായില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനത്തിന് ഇരയാകേണ്ടി വന്നത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ വേണ്ടി കുറുവടിപ്പടയ്ക്ക് നേതൃത്വം നൽകിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആൾക്കാർ വരാതിരിക്കാൻ ഉതകുന്ന മർദ്ദന രീതികളാണ് ഉപയോഗിച്ചിരുന്നത്. അതുപോലെയുള്ള എത്രയെത്ര സംഭവങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. ഇതിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
രണ്ടായിരത്തി പതിനാറിന് ശേഷം ഞങ്ങൾ സ്വീകരിക്കുന്ന പൊതുവായ നിലയുണ്ട്. ആ നില തെറ്റ് ചെയ്തവർക്കെതിരെ കർക്കശമായ നടപടി എന്നത് തന്നെയാണ്. അത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. പുതിയൊരു സംസ്കാരം പടുത്തുയർത്താനാണ് ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി നല്ല മാറ്റം കേരളത്തിലെ പോലീസിനുണ്ടായി എന്ന് തന്നെയാണ് കാണാൻ നമുക്ക് സാധിക്കുക.
അതിക്രമങ്ങൾക്കെതിരെ കർക്കശമായ നടപടിയെന്നതാണ് ഞങ്ങളുടെ നിലപാട്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. പോലീസിന് പുതിയ മുഖം നൽകാനാണ് ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Newsdeskkkannurvision.